അപ്പോൾ സച്ചി ഇവരെ കൊണ്ട് ഒരുപക്ഷെ സച്ചിയുടെ ഡ്രീം പ്രോജക്റ്റും കൂടെ ആയിരുന്നല്ലോ.
അതെ.
ഇവർ അവർക്ക് അവരാ അണ്ണാൻ കുഞ്ഞിനും തന്നാലാവുന്നത് എന്നുള്ള തരത്തിൽ അവർ ആ രീതിയിൽ അവരെല്ലാവരും കൂടി ചേർന്ന് ആ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ എന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ടീമിലുള്ള ഒരാളല്ല എങ്കിലും ഈ ഈ ഈ ഈ നോവലിനെ കുറിച്ചും ഈ സിനിമയെ എന്താണ് തിരക്കഥ വായിച്ചപ്പോഴുമൊക്കെ എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള, ഞാൻ പറയല്ലോ എന്റെ careerലെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറാണ് ഞാൻ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്.
ഉം. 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 ഉം.
അതുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പോട്ടെ, അതവിടെ നിൽക്കട്ടെ, ഞാൻ ആ സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം. അതെ.
അത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനും ഇത് പറഞ്ഞ എന്താണ്, ഈ സിനിമ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതെനിക്കുമൊരു വളരെ ഒരു ബ്രേക്കാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ആ സിനിമ അതിന്റെ എന്താണ് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ ഡെബ്യൂ മൂവി.
ഉം.
അപ്പോൾ അതിന് അദ്ദേഹത്തിനും അതൊരു വളരെ ഒരു ആദ്യത്തെ പടത്തിൽ തന്നെ ഒരു കിടു സാധനം അങ്ങോട്ട് ചെയ്തു എന്നുള്ള ഒരു അതെല്ലാം മനുഷ്യരുടെ എന്താണ് ആഗ്രഹങ്ങൾ, എന്താണ് ഒരു പക്ഷേ നമ്മൾ പറയില്ലേ കൊതിച്ച് ചെയ്യാന്ന് പറയുന്നത്, അങ്ങനെ ചെയ്ത ഒരു വർക്കാണത്.
ഉം. ആ, അതെ അതെ. ഉം.
മനസ്സിലായില്ലേ?